ചെന്നൈയിൽ നിന്നും നേരെ തമിഴ്നാട് expressilാണ് ഞങ്ങൾ ഡൽഹിക്ക് പോയത്. സത്യം പറയാലോ, എനിക്ക് ആ ട്രെയിൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വൃത്തിയുണ്ടായിരുന്നു. കയറി ഞങ്ങൾക്ക് കിടക്കാൻ കിട്ടിയ സ്ഥലം നല്ല നീറ്റായിരുന്നു കേട്ടോ. തറയൊക്കെ നല്ല ക്ലീനായിരുന്നു. അവർ തുടച്ച് നല്ല വൃത്തിക്കിട്ടിരുന്നത്. ബാത്റൂം ആണെങ്കിലും ഓക്കെ ആയിരുന്നു. ഞങ്ങൾ സ്ലീപ്പറിലാണ് പോയത്. പോകുന്ന വഴിയിൽ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു. അടുത്ത ദിവസം ഡൽഹിക്ക് എത്തുന്ന ഈ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പീഡിലാണ് ട്രെയിൻ പോകുന്നത്. പതിയൊന്നുമല്ല, നമ്മൾ സാധാരണ പോകുന്ന രീതിയിലൊന്നുമല്ല. 180 കിലോമീറ്റർ സ്പീഡിലെങ്ങാണ്ടാണ് ഇത് പോകുന്നത്. അങ്ങനെ രാവിലെ നല്ലൊരു ചായയൊക്കെ കുടിച്ച് പ്രഭാതം ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചായയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഇഞ്ചിയുടെയും ഒരു മസാല ടേസ്റ്റുള്ള ചായയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ചായയായിരുന്നു. സാധാരണ ഞാൻ ട്രെയിനിൽ നിന്ന് കഴിക്കുന്നതിലും വെച്ച് നോക്കുമ്പോൾ നല്ല ചായയായിരുന്നു. ഒരുപാട് നാൾ കൂടിയിരുന്നാണ് ട്രെയിനിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ച് പോകുന്നത്. നല്ല ചായയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷകളിലൂടെ കടന്നു പോവുകയാണ്. താജ്മഹൽ മാത്രമല്ല, കുറേ സിയാർത്ത് ചെയ്യാനായിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇതിന് പോകുന്നത്. അജ്മീർ പോകണം. അതുപോലെ തന്നെ അജ്മീർ മാത്രമല്ല, ഡൽഹി ജുമാ മസ്ജിദ്, ഒരുപാട് പള്ളികളിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റുള്ളവരിലൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇനി എൻ്റെ വരുന്ന വീഡിയോകളിൽ എൻ്റെ ലൈഫിൽ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം നടക്കുന്നുണ്ട്. അത് തീർച്ചയായും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും.